ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി നഗരത്തിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഫ്ളൈഓവറിന്റെ നീളമാണ് 1.2 കിലോമീറ്ററായി നീട്ടിയത്. ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ പില്ലറുകളിൽ സ്ഥാപിക്കുന്ന ഫ്ളൈഓവറാണ് നിർമ്മിക്കുന്നത്. നേരത്തെ സിവിൽ സ്റ്റേഷൻ ഭാഗം വരെ ഓപ്പൺ ഫ്ളൈഓവർ നിർമ്മിക്കാനായിരുന്നു തീരുമാനം. ഇതോടൊപ്പം 450 മീറ്റർ കൂടി നീളം വർദ്ധിപ്പിച്ച് ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ ഫ്ളൈഓവർ നിർമ്മിക്കാനാണ് പുതിയ തീരുമാനം. ഇതിന്റെ നിർമ്മാണം ടൗണിൽ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഫ്ളൈഓവറിന്റെ പില്ലറുകൾക്കായി 5 മീറ്റർ താഴ്ചയിലും 8 മീറ്റർ വീതിയിലുമായി ഓരോ പില്ലറുകൾക്കും ഫൗണ്ടേഷനുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. സർവീസ് റോഡുകൾ നിർമ്മിച്ചതിനു ശേഷം ഈ ഫൗണ്ടേഷനുകൾക്കായി കുഴിയെടുത്താൽ റോഡുകൾ ഇടിഞ്ഞു താഴും എന്നുള്ളതിനാൽ പില്ലറുകളുടെ ഫൗണ്ടേഷൻ കൂടി പൂർത്തിയാകുന്ന മുറയ്ക്കാണ് ഇപ്പോൾ സർവീസ് റോഡുകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നത്. ഇതുമൂലം ഇപ്പോൾ ടൗണിൽ വലിയ തോതിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. ഗതാഗത കുരുക്ക് പരമാവധി ഒഴിവാക്കുന്നതിന് ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കി സർവീസ് റോഡുകളും ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാനുള്ള പരിശ്രമവും നടന്നുവരികയാണ്. News bureau, Karunagappally.